EDയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWALിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് ഉച്ചയോടെയാകും KEJRIWALിനെ റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുക. ED വീണ്ടും കസ്റ്റഡി നീട്ടി നൽകാനുള്ള അപേക്ഷയും നൽകും. അതേസമയം KEJRIWALിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തായാലും ഇന്ന് KEJRIWALിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസം തന്നെയായിരിക്കും. എങ്ങനെയായിരിക്കും കോടതി നടപടികളൊക്കെ? എപ്പോഴായിരിക്കും കോടതി വിഷയം പരിഗണിക്കുകയും?
രജനി, തീർച്ചയായും മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് KEJRIWALിന് നിയമപരമായി ഏറെ നിർണായകമായ ദിവസമാണിന്ന്. അരവിന്ദ് KEJRIWALിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം KEJRIWALിനെ ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ കസ്റ്റഡി കാലാവധി നീട്ടി നൽകാനുള്ള അപേക്ഷ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KEJRIWALിനെ ഇതുവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, അതോടൊപ്പം EDയുടെ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അരവിന്ദ് KEJRIWALിനെ കൂടുതൽ ദിവസം ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്ന അപേക്ഷ കോടതിക്ക് മുമ്പാകെയും ED വെക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ EDയുടെ വാദം അംഗീകരിച്ചുകൊണ്ട് കുറച്ച് ദിവസം കൂടെ അരവിന്ദ് KEJRIWALിനെ ED കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകും, അതായത് കസ്റ്റഡി കാലാവധി നീട്ടി നൽകും. അതല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് അരവിന്ദ് KEJRIWALിനെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ KEJRIWAL ഇന്ന് തന്നെ തിഹാർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, നിലവിൽ ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള മനീഷ് സിസോദിയയും BRS നേതാവ് കവിതയും വ്യവസായി വിജയ് നായരും ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഇപ്പോഴും ജയിലിലാണ്. അവർക്കൊന്നും തന്നെ ജാമ്യം ലഭിക്കുന്ന ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല. ഒപ്പം ഇന്നലെ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് KEJRIWAL സമർപ്പിച്ചിട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചെങ്കിലും അതിലും ഒരു അടിയന്തര ഇടപെടൽ നടത്താനോ KEJRIWALിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകാനോ ഹൈക്കോടതിയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് നിയമപരമായി കനത്ത തിരിച്ചടിയാണ് ഈ കേസിൽ ആം ആദ്മിക്കും അരവിന്ദ് KEJRIWALിനും ഉണ്ടാകുന്നത്. അരവിന്ദ് KEJRIWALിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ ഈ അഴിമതി പണം വിനിയോഗിച്ചതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, നിർണായക വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർന്നുള്ള പരിശോധനയും കൂടുതൽ ചോദ്യം ചെയ്യലും പുരോഗമിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ പേർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് നൽകിയിട്ടുണ്ട്. ആം ആദ്മിയുടെ ഗോവ സംസ്ഥാന പ്രസിഡന്റിനും ഒപ്പം ഗോവയിലെ ചില ആം ആദ്മി നേതാക്കൾക്കും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ടാണ് ED notice നൽകിയിട്ടുള്ളത്. മദ്യനയ അഴിമതിയിലൂടെ കണ്ടെത്തിയ പണത്തിൽ നിന്ന് 45 കോടി രൂപ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ആം ആദ്മി പാർട്ടി ചെലവഴിച്ചു എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഗോവയിലെ ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഒപ്പം ഇന്ന് ഹൈക്കോടതി മറ്റൊരു കേസ് കൂടി പരിഗണിക്കുന്നത് അരവിന്ദ് KEJRIWALിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ആ ഒരു ഹർജിയിന്മേൽ കോടതിയുടെ ഭാഗത്തുനിന്ന് എന്ത് നിരീക്ഷണം ഉണ്ടാകും എന്നുള്ളത് ഏറെ നിർണായകമാണ്. നിയമ നടപടിക്കൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട രാജ്യ തലസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഒന്ന്, അരവിന്ദ് KEJRIWALിന്റെ രാജിക്കെതിരെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം ഇന്നലെ നിയമസഭയ്ക്കകത്തും ഒപ്പം ITO ജംഗ്ഷനിലും നടന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ വസതി വളയുമെന്ന പ്രഖ്യാപനത്തോടുകൂടി ആം ആദ്മിയുടെ പ്രതിഷേധം നടന്നിരുന്നു. അതിനെ ബലം പ്രയോഗിച്ച് തന്നെയാണ് പോലീസ് ആം ആദ്മി പ്രവർത്തകരെ മാറ്റിയിട്ടുള്ളത്. ഈ ഒരു കേസിൽ ED കോടതിക്ക് മുമ്പിലേക്ക് വെച്ചിട്ടുള്ള വാദങ്ങൾ അല്ലെങ്കിൽ വസ്തുതകളെ കുറിച്ച് സംസാരിക്കാതെ കേസ് കെട്ടിച്ചമച്ചതാണ് എന്നും BJPയുടെ പ്രതികാര നടപടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ടായതെന്ന വാദമുയർത്തിക്കൊണ്ട് രാഷ്ട്രീയപരമായി കേസിനെ നേരിടാനാണ് ആം ആദ്മി ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യതലസ്ഥാനത്ത് ആം ആദ്മി നടത്തുന്നത്. മറുവശത്ത് കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായ ഒരാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്കും ഇന്നലെ നിയമസഭയ്ക്ക് പുറത്തും ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും മറ്റ് MLA-മാരുടെയും നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധം നടന്നിരുന്നു. കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായിട്ടുള്ള അരവിന്ദ് KEJRIWAL രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. അത്തരം പ്രതിഷേധങ്ങൾക്കൊടുവിൽ മദ്യനയ അഴിമതിയുമായി
അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. നമുക്കറിയാം, ആം ആദ്മിയുടെ നാടകങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഡൽഹിയിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ അഴിമതി നടത്തുന്ന പ്രതിപക്ഷ സംഘടന ആരെങ്കിലും തന്നെ ED arrest ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പ്രതിഷേധവുമായി രംഗത്തെത്തുക, അത് പതിവ് തന്നെയാണ്. ഒപ്പം ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു മദ്യനയ അഴിമതി കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ അരവിന്ദ് KEJRIWAL മാത്രമല്ല കണ്ണികളായിരിക്കുന്നത്, കൂടുതൽ പേർ വമ്പൻ സ്രാവുകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവരെയൊക്കെ തന്നെ പുറത്ത് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവരൊക്കെ തന്നെ കേസിൽ പ്രധാനപ്പെട്ട പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം കൂടുതൽ പേരിലേക്ക്, അല്ലെങ്കിൽ ED ചോദ്യം ചെയ്യൽ കൂടുതൽ പേരിലേക്ക് കടക്കുന്നത്. അല്പസമയത്തിന് മുൻപാണ് ഈ ആം ആദ്മി പാർട്ടി ഗോവ പ്രസിഡന്റിന് ED notice നൽകിയിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഈ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, EDക്ക് കിട്ടിയ വിവരമനുസരിച്ച് അഴിമതി പണം, ഈ മദ്യനയ അഴിമതിയിലൂടെ കിട്ടിയ പണം ഗോവ തെരഞ്ഞെടുപ്പിന് വിനിയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. അങ്ങനെ പല പല ഇടങ്ങളിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ ഈ അഴിമതി പണം നീക്കുപോക്കുകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊരു കൃത്യത വരുത്തേണ്ടതുണ്ട്.
രജനി, മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ അന്വേഷണമാണ്, കൃത്യതയാർന്ന അന്വേഷണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒപ്പം CBIയും ഈ കേസിൽ നടത്തുന്നത്. ഈ മദ്യനയ അഴിമതിയിൽ നടന്നിട്ടുള്ള കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട വശം മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. മദ്യനയ അഴിമതി അന്വേഷിക്കുന്നത് CBI ആണ്. രണ്ട് അന്വേഷണ ഏജൻസികളും ഇതിനോടകം കുറ്റപത്രം കോടതികളിൽ സമർപ്പിച്ചിട്ടുണ്ട്. അന്വേഷണ ഏജൻസികളുടെ ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ തന്നെ രജനി സൂചിപ്പിച്ചതുപോലെ 600 കോടി രൂപയുടെ അഴിമതി മദ്യനയവുമായി ബന്ധപ്പെട്ട ആം ആദ്മി നടത്തിയിട്ടുണ്ട്. അതിൽ ആം ആദ്മി പാർട്ടിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL അതിന്റെ മുഖ്യ സൂത്രധാരൻ. അതിന് ഇടനിലക്കാരായി നിന്നിട്ടുള്ളത് തെലങ്കാനയിൽ നേരത്തെ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകളും സംസ്ഥാനത്ത് അത്രയധികം ഭരണ സ്വാധീനമുണ്ടായിരുന്ന BRS നേതാവ് കവിതയും ഒപ്പം ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ള വ്യവസായി വിജയ് നായരും. കവിതയും വിജയ് നായരും ഇതിന് ഇടനിലക്കാരായി നിൽക്കുകയും ഒപ്പം ഹൈദരാബാദ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള കമ്പനികൾ വലിയ രീതിയിൽ രാജ്യതലസ്ഥാനത്തെ മദ്യവിതരണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും അതിന് പ്രതിഫലമായി ഏകദേശം 600 കോടി രൂപ ആം ആദ്മി നേതാക്കൾ കൈപ്പറ്റി. അതിൽ 45 കോടി രൂപ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിനോടകം തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. തീർച്ചയായും അതിന്മേലുള്ള വിശദമായ അന്വേഷണം EDയും ഒപ്പം CBIയും മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിലവിൽ EDയുടെ കസ്റ്റഡിയിലാണ് അരവിന്ദ് KEJRIWAL ഉള്ളത്. CBIയും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത് കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ CBI കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകാനുള്ളൊരു അല്ലെങ്കിൽ അത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കാനുള്ളൊരു നീക്കം CBIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ പ്രതിഷേധങ്ങളെക്കുറിച്ച് രജനി സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ അന്വേഷണ ഏജൻസികൾ അഴിമതി കേസുകൾക്ക് പിറകെ പോകുമ്പോൾ അത് BJPയുടെ ഏജൻസികളാണ് അല്ലെങ്കിൽ BJPയുടെ പ്രതികാര നടപടിയാണ് എന്ന പതിവ് ആരോപണമാണ് ഇപ്പോൾ ആം ആദ്മി ഉന്നയിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനെയും സോണിയയും ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുള്ള പ്രതിഷേധ നാടകം, കരച്ചിലും ഒപ്പം ED ഓഫീസിന് മുമ്പിൽ കൂട്ടക്കരച്ചിലുമെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ നിലവിൽ അധികാരത്തിലിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള അഴിമതി, പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അഴിമതിയിൽ തെളിവ് സഹിതമാണ് അന്വേഷണ ഏജൻസികൾ ഇത്തരത്തിൽ നേതാക്കളുടെ അന്വേഷണ പരിധിയിലേക്ക് നേതാക്കളെയും കൊണ്ടുവരുന്നത്. അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി അന്വേഷണ ഏജൻസികൾ തന്നെ കോടതികളിൽ നിലപാട് വ്യക്തമാക്കുന്നുമുണ്ട്. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായി കഴിഞ്ഞ ഈ അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിലെടുത്ത് അതിനുശേഷം റിമാൻഡ് ചെയ്തതിന് മുൻപ് ഏകദേശം 3 മണിക്കൂറോളം നീണ്ട വാദം അന്ന് റോസ് അവന്യൂ കോടതിയിൽ നടത്തിയിരുന്നു. അന്ന് വളരെ കൃത്യമായി ED മുൻപോട്ട് വെച്ചിട്ടുള്ളത് മെറ്റീരിയൽ എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. വളരെ കൃത്യമായി മദ്യനയ അഴിമതിയിൽ പണം വാങ്ങിയതിനും പണം വിനിയോഗിച്ചതിനും, അനധികൃതമായി പണം വാങ്ങിയതിനും പണം വിനിയോഗിച്ചതിനും കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരുന്നു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുൻപോട്ട് പോകുന്നത്. ഏതായാലും ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചേറെ നിർണായകമായ ദിവസമാണ്. അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി, EDയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് റൗസ് അവന്യൂ കോടതിയിലേക്ക് എത്തുമ്പോൾ വീണ്ടും EDക്കൊപ്പം EDയുടെ ഓഫീസിലേക്ക് പോകേണ്ടി വരുമോ അല്ലെങ്കിൽ തിഹാർ ജയിലിലേക്ക് പോകേണ്ടി വരുമോ അരവിന്ദ് കെജ്രിവാളിനെ എന്നാണ് നോക്കിക്കാണേണ്ടത്. രജനി.
യെസ്, EDയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് നിർണായകമാണ്. ഇന്ന് കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കും. ഉച്ചയോടെയാകും റൗസ് അവന്യൂ കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കുക. അതേസമയം തന്നെ കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. കൂടുതൽ പേരിലേക്ക് ഈ അന്വേഷണം നീളുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആം ആദ്മി പാർട്ടി ഗോവ പ്രസിഡന്റിന് ED നോട്ടീസും നൽകിയിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ടാണ് ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ നൽകിക്കൊണ്ടിരുന്നത്.